malappuram തിരൂരങ്ങാടിയിൽ വൻ സ്പിരിറ്റ് വേട്ട. 22000 ലിറ്റർ സ്പിരിറ്റാണ് പിടിച്ചെടുത്തത്. രണ്ടുപേർ പോലീസ് കസ്റ്റഡിയിലാണ്. പോലീസിന്റെയും ഡാൻസാഫിന്റെയും സംയുക്ത പരിശോധനയ്ക്കൊടുവിലാണ് സ്പിരിറ്റ് കണ്ടെത്തിയത്.
സിനിമാ സ്റ്റൈലിലുള്ള സ്പിരിറ്റ് കടത്താണ് പോലീസ് പിടികൂടിയത്. പാലക്കാട് SP-ക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഡാൻസാഫ് സംഘം പരിശോധന നടത്തുന്നത്. ദേശീയപാതയിൽ തിരൂരങ്ങാടി കൊളപ്പുറത്ത് നിർത്തിയിട്ട നിലയിലാണ് സ്പിരിറ്റുമായി എത്തിയ ചരക്ക് ലോറി കണ്ടെത്തുന്നത്. കന്നാസുകളിൽ സൂക്ഷിച്ചിരുന്ന സ്പിരിറ്റ് ടാർപോളിൻ കൊണ്ടും മാലിന്യം നിറച്ച ചാക്കുകൾ കൊണ്ടും മറച്ചാണ് കടത്താൻ ശ്രമിച്ചത്.
പാലക്കാട് malappuram ജില്ലാ പോലീസ് സംയുക്തമായി നടത്തിയ ഒരു ഓപ്പറേഷൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ ഈ സ്പിരിറ്റ് കിട്ടിയിരിക്കുന്നത്. ഏകദേശം ഇപ്പോൾ 600 കന്നാസ്, ഒരു കന്നാസിന് 35ഓളം ലിറ്റർ കൊള്ളുന്നതാണ്. അപ്പോൾ കൃത്യമായിട്ട് വിശദമായിട്ട് നമ്മൾ പരിശോധനയിൽ മാത്രം എത്രയാണെന്ന് കൃത്യമായിട്ട് പറയാനായിട്ട് സാധിക്കും. കർണാടക ഭാഗത്തു നിന്നാണ് വരുന്നതെന്നാണ് നമുക്ക് നിലവിൽ കിട്ടിയേക്കുന്ന വിവരം.
635 കന്നാസുകളിലായി 22,000 ലിറ്റർ സ്പിരിറ്റാണ് കടത്തിയത്. കർണാടക അതിർത്തിയിൽ നിന്നും പെരുമ്പാവൂരിലേക്ക് പോകും വഴിയാണ് തിരൂരങ്ങാടിയിൽ പിടിവീണത്. ലോറി ഡ്രൈവർ പാലക്കാട് മീനാക്ഷിപുരം സ്വദേശി ഫക്കീർ മൊയ്തീനെയും പൊള്ളാച്ചി സ്വദേശി അൻപഴകനെയും പോലീസ് പിടികൂടി. മൊയ്തീൻ മുൻപും സ്പിരിറ്റ് കേസുകളിൽ പ്രതിയായിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. സ്പിരിറ്റ് കടത്തിയ ലോറി എക്സൈസ് പിടിച്ചെടുത്തിട്ടുണ്ട്. സമീപകാലത്ത് സംസ്ഥാനത്തുണ്ടായതിൽ ഏറ്റവും വലിയ സ്പിരിറ്റ് വേട്ടയാണ് നടന്നത്. സംഭവത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടെന്നും അന്വേഷണം ഊർജിതമാക്കുമെന്നും പോലീസ് വ്യക്തമാക്കി. Mathrubhumi News, Malappuram.